ഹായ്. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോയതാട്ടോ. അപ്പോൾ എന്നെ എടുത്ത് കൊണ്ടുവരുന്ന ആൾ ആരാമ്പ്രത്തുള്ള കുഞ്ഞിപ്പ എന്ന് പറഞ്ഞ ആളാട്ടോ. കുഞ്ഞിപ്പക്ക് നമ്മളെ അർജുനുമായിട്ട് പരിചയമുണ്ട്. അർജുൻ്റെതാണെങ്കിലും വയനാട്ടിലത്തേതാണെങ്കിലും ഒക്കെ നമ്മൾ ന്യൂസിൽ കൂടി അങ്ങനെ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നിയ സംഭവമാണ്. കുഞ്ഞിപ്പ അർജുനുമായിട്ട് പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു.
അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.
അല്ല, നിങ്ങള് നമ്മളെ അർജുന്റെ പിന്നെ അർജുനെ കണ്ടുന്നോ? അങ്ങനെ അല്ലെ, അർജുനായിട്ട് ബന്ധമുണ്ട് എന്നിട്ട് പറഞ്ഞില്ല.
അർജുന് പിന്നെ ഈ കാണാവുന്ന ആവുന്നതിന്റെ കുറച്ച് മുമ്പാ, അഥവാ എനിക്ക് തോന്നുന്നു ടൈമിങ് ആ ദിവസമൊക്കെ വെച്ച് നോക്കിയാല് തൊട്ട് മുമ്പത്തെ ട്രിപ്പ് എന്നാന്ന് പറയാം. ബാംഗ്ലൂര് ഒരു കമ്പനിയിൽ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടുകയും പിന്നെ ലൈനിൽ ഇങ്ങനെ കാണലുണ്ട്.
ബാംഗ്ലൂരിന്.
പക്ഷെ അന്നാണ് നേരിട്ട് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്ന. പിന്നീട് ഇതൊക്കെ സംഭവിക്കുമ്പോഴാണല്ലോ അർജുന്റെ എല്ലാ, അല്ലെ പിന്നെ നമ്മളെന്താ അങ്ങനെ ആളെ കണ്ട് അത്രേ ഉള്ളേ.
നമ്മളെ ജോലിന്റെ ഇടയിൽ കുറെ ആൾക്കാരെ ഡ്രൈവർമാരെ കണ്ടുമുട്ടും.
അല്ലേ? ആ കാണും, അതെ.
പക്ഷെ നമ്മളിങ്ങനെ എവിടെങ്കിലും ഒരുമിച്ച് ഇങ്ങനെ എത്തിപ്പെടുമ്പോഴാണ് അവിടുന്ന് പരിചയപ്പെടല്. അപ്പൊ അന്ന് അവിടുന്ന് കണ്ടപ്പോ പിന്നെ പേര് ചോദിച്ച് സ്ഥലമൊക്കെ ചോദിച്ച് എന്നോട് പറഞ്ഞ് ഇങ്ങനെ കോഴിക്കോടാണ് വീട്. അപ്പൊ ഞാൻ ചോദിച്ചു കോഴിക്കോട് എവിടാണ്? കോഴിക്കോട് പറമ്പിൽ ബസാറാണ് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു പറമ്പിൽ ബസാർ എവിടാണ്? അപ്പൊ നമ്മളെ ഏകദേശം നമ്മളെ അടുത്ത് വരികയാണല്ലോ.
അതെ അതെ.
അപ്പൊ പറഞ്ഞ് ഇങ്ങനെ കണ്ണാടിക്കലാണ്. പിന്നെ പേര് ചോദിച്ച് ഇതൊക്കെ ഞാൻ
അല്ല, അർജുന്റെ വീട് ശരിക്കും കണ്ണാടിക്കലാ.
അവന്റെ വീട് കണ്ണാടിക്കലാ.
അപ്പൊ ന്യൂസിലൊക്കെ പയ്യോളിന്നോ?
ഇല്ലല്ല, കണ്ണാടിക്കലാണ് അവന്റെ വീട്.
ആ
അപ്പൊ ഇതൊക്കെ ഞാൻ ചോദിക്കുന്ന എവിടുന്ന് അറിയോ? എന്റെ വണ്ടിന്റെ മുകളിൽ നിന്ന്, ലോഡിന്റെ മുകളിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓൻ താഴത്താളുള്ളത്.
ആ ഓ വണ്ടിന്റെ നിങ്ങളെ വണ്ടിന്റെ ആ ആ ആ
ഓനിക്ക് എന്റെ വണ്ടിന്റെ താഴത്ത് ഓനുള്ളത്, ഞാൻ മുകളിലുള്ളത്. എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരിക. അപ്പൊ ഞാനിങ്ങനെ ഓരോന്ന് ചോദിക്കുക.
ആ ആ. അപ്പൊ ഓന്റെ ലോറി അവിടെ ഉണ്ട്.
ഓന്റെ ലോറി ഇപ്പുറത്ത് നിർത്തിയിട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോ പിന്നെ സാധാരണ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് അവിടെ ആൾക്കാർ പായിട്ട് തരില്ല. അപ്പൊ വണ്ടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇതാക്കിയിട്ട് പിന്നെ റെഡിയാക്കി തരാം.
ആ
അങ്ങനെ പിന്നെ ഞാൻ അവന് പൈസയും കൊടുത്തിട്ടോ. അത് ഇട്ട് കഴിഞ്ഞാ പിന്നെ എനിക്ക് പാവം തോന്നുക.
ആ
അപ്പൊ നമ്മള് സാധാരണ അവിടെ ആരെ വിളിച്ചാലും നമ്മൾ പൈസ കൊടുക്കുന്നതാണല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ ഓനാരോ ഏൽപ്പിച്ച് തന്നെ ഞാൻ പറഞ്ഞു ഈ പൈസ ഓൽക്ക് കൊടുത്തോ, പിന്നെ ഒരു നമുക്കൊരു സഹായമല്ലോ.
ആ ആ ആ വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിട്ട്.
അപ്പൊ നല്ല ഒരു ഉഷാറുള്ള പിന്നെ പയ്യന്, നല്ല നല്ല സംസാരവും നല്ല പിന്നെ എല്ലാത്തിനും ഒരു പിന്നെ ചങ്കൂറ്റുള്ള ഒരാള്.
നല്ല വ്യക്തി, നല്ല വ്യക്തി. ആ ആ
അപ്പൊ നമ്മളിങ്ങനെ കാണലുണ്ട് എന്ന് വെച്ചിട്ടും അന്നാണ് പരിചയപ്പെടുന്നത്.
ആ
പിന്നീട് ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോ ഞാൻ അത്ര മെയിൻ വെച്ചില്ല.
ആ
ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കേൾക്കല്ലേ, അവിടുത്തെ സ്ഥിതിഗതികൾ യഥാർത്ഥമായിട്ടുള്ളത് എന്താന്നുള്ളത് നമുക്ക് ആർക്കും അറിയൂല.
ആ അറിയൂല, അതെ.
നമ്മൾ വാർത്തയിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ കാണുക. അപ്പൊ അത് നമ്മൾ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ.
അതന്നെ ഫസ്റ്റ് ന്യൂസ് തന്നെ അർജുൻ എന്ന് പറഞ്ഞപ്പോ അങ്ങ് ആളെ ആരാ മനസ്സിലായില്ല.
ആളെ ഒരിക്കലും മനസ്സിലായില്ല.
ആരാ എന്നുള്ളത്.
പിന്നീട് ഒരു 2 ദിവസമോ 3 ദിവസമോ ഒക്കെ ആ നേരത്ത് ഈ വീട് ഇവന്റെ വണ്ടിന്റെ ഒപ്പരം ഇവന്റെ ഫോട്ടോയും കൂടി വന്നപ്പോ അങ്ങനത്തതൊക്കെ വരാൻ തുടങ്ങി.
ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ വണ്ടിന്റെ തൊട്ടടുത്ത് നിർത്തിയ വണ്ടിയാണ്.
ഉം.
പിന്നെ വണ്ടിന്റെ പേര് പിന്നെ ഇങ്ങനെ ടിമ്പർ സാഗർ പോയ അങ്ങനെ പേരൊക്കെ കണ്ട്.
അതെ. ആ
അപ്പൊ ഈ വണ്ടിന്റെ അടുത്ത് ഇയാൾ നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞു, ഇയാള് കഴിഞ്ഞ ട്രിപ്പ് എന്റെ കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് വേണ്ടിയ സഹായങ്ങളൊക്കെ ചെയ്തു തന്ന്, പാവം മനുഷ്യനാണ്, നല്ല ഉഷാറുള്ള ഒരുത്തനാണ്, വേണ്ടിയതൊക്കെ ചെയ്തു തന്ന് എനിക്ക് എല്ലാ സഹായം അവിടുന്ന് ചെയ്തു തന്ന് ഞങ്ങൾ പരിചയപ്പെട്ട. പിന്നീടാണ് ഇത് കാണുന്നത്. അപ്പൊ 3 ദിവസം കഴിഞ്ഞ് എനിക്ക് തന്നെ തിരിച്ചറിയാൻ.
ആ ആദ്യത്തെ അപ്പൊ ഭയങ്കര വിഷമായി പോയി.
അതെ, പിന്നെ മനസ്സിന്ന് പോകുന്നില്ല.
അപ്പൊ അർജുൻ എന്ന് പറഞ്ഞാ എന്താ പറയാ, നമ്മളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നമ്മ എന്റെ മോനൊക്കെ വെച്ചാല് രാവിലെ എണീറ്റ് ന്യൂസ് കാണുമ്പോ അർജുനെ കിട്ടിയപ്പോ അങ്ങനെ ചോദിക്കുന്നത്.
ഉം. അതെ അതെ അതെ
കാരണം ഓരോ നമ്മൾ സ്വന്തം വീട്ടിലുള്ള ഒരാളെ പോലെ ആയിപ്പോയി അർജുന്.
അതെ അതെ
അപ്പൊ ഓന് ചോദിക്കുന്നത്, നമ്മ ഏതെങ്കിലും ലോറി കണ്ടാൽ അത് അർജുന്റെ ലോറിയാണ് അങ്ങനെ ചോദിക്കുക ഈ ന്യൂസിലൊക്കെ.
അതെ. എല്ലാവർക്കും അതായി പോയി.
ആ അതെ അതെ.
വണ്ടി പണി എടുക്കുന്ന ഒരു ഭാരത് ബെൻസ് വണ്ടി കാണുമ്പോ അത് അർജുന്റെ വണ്ടിയാണല്ലോ.
ആ ഇപ്പോഴും നമ്മൾ റോഡിലൊക്കെ പോകുമ്പോ ആ ഭാരത് ബെൻസിന്റെ ഞാൻ തന്നെ വൈഫിനോടൊക്കെ പറഞ്ഞു, ഇറ്റാ ലോറിയിലാണ് അർജുൻ പോയത് എന്നുള്ളത്.
ആ, ആ, ആ.
അപ്പൊ ആ റൂട്ടിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്?
നമ്മൾ ആ ഒരു കാലത്ത് ആ റൂട്ട് പണിയെടുത്ത്, നമ്മൾ ക്ലീനർ ആയിരിക്കെ ആ റൂട്ട് പണിയെടുത്തതാ.
ആ ആ
പിന്നീട് ഡ്രൈവറായി കയറിയതിന് ശേഷം ആ ഭാഗത്ത് പോയിട്ടില്ല, കുറവാണ്. പിന്നെ അത് ആ റോഡ് പറഞ്ഞാല് വളരെ ഒരു സാധാ സിംഗിൾ റോഡായിരുന്നു അന്ന്.
ഡേഞ്ചർ ആണ്. ആ
പിന്നീട് ഇത് റോഡിന്റെ വികസനമൊക്കെ വന്നപ്പം മലകൾ ഇടിക്കുകയും പിന്നെ പുഴകള്, പിന്നെ ആ റൂട്ടിൽ പറഞ്ഞാല് ഒരു ഭാഗത്ത് കടല് റോഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, പുഴകളുണ്ട്, ഒരു ഭാഗത്ത് മല ഉണ്ട്.
ഉം. ആ ഉം, ഉം.
അങ്ങനത്തെ ഒരു പ്രകൃതിദത്തമായിട്ടുള്ളൊരു ജനങ്ങൾ എന്ന് പറഞ്ഞാല് ഒറ്റപ്പെട്ട ജനങ്ങളൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ ചായക്കച്ചവടം ഹോട്ടലൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്.
ജനങ്ങളുണ്ടോ ആ റൂട്ടിലൊക്കെ? ഉം.
പിന്നെ ഈ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ ഏത് ലോറിക്കാരും സ്വാഭാവികമായി നിർത്തി പോകും.
നിർത്തി പോവാ.
കാരണം ചായപ്പീടിയും കാണുമ്പോ ഇത്തരം റോഡുകളൊക്കെ വികസനം വന്ന അടിസ്ഥാനത്തില് നമ്മൾ കണ്ട വേറെ മോഡലായിരിക്കും.
അതെ. ആ ചായക്കടയൊക്കെ നിങ്ങൾ കണ്ടതാ?
പിന്നെ വികസനത്തിൽ ഇങ്ങനെ വെച്ച് കെട്ടി കടകളൊക്കെ ആവുമ്പോ ഒന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും.
ആ അതെ അതെ അതെ. ആ ശരിയാ ശരി ശരി. ആ ആ അതെ
അപ്പൊ അന്നത്തെ കാലത്ത് പോകുമ്പോഴുള്ള ചായക്കട ആവില്ല പിന്നീടുണ്ടായോ, കച്ചവടം കിട്ടുന്നതിനനുസരിച്ചിട്ട് വിപുലീകരിക്കും.
അതെ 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 അതെ. ശരി.
ഇത് സംഭവിച്ചിരിക്കുക പറഞ്ഞാല് ഇത്തരം സ്ഥലങ്ങളിൽ ഒരു ചായപ്പീടിയ കുറച്ച് വീതിയുള്ള സ്ഥലമാണെങ്കിൽ സ്വാഭാവികമായിട്ട് ലോങ് ട്രക്ക് ഡ്രൈവർമാര് വണ്ടി പാർക്ക് ചെയ്തിരിക്കും.
ഉം, ഉം.
അവര് ശ്രദ്ധിക്കൂല എന്ത് സംഭവിക്കുന്നു പിന്നീടുള്ള എന്താണ്. കാര്യമായിട്ട് ഒരു വണ്ടി പാർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ കള്ളന്മാരുണ്ടോന്നാ നോക്കുക ഫസ്റ്റ് തന്നെ.
ആ
വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മലയിടിയുന്ന അങ്ങനത്തെ ഒരു പ്രതീക്ഷകളൊന്നും ഇല്ലല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ട് എവിടെ ആണെങ്കിലും ഈ റൂട്ടുകളിൽ ഇങ്ങനെ വീതിയുള്ള സ്ഥലം വണ്ടി പാർക്ക് ചെയ്തിരിക്കും.
ഇപ്പൊ കാലങ്ങളായിട്ട് അതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ മലയിടിക്കാൻ എന്നാ പറഞ്ഞാലും അവർക്ക് അത് ചിന്തിക്കാൻ പറ്റൂല.
അതെ, മലയൊക്കെ പിന്നെ ഇടിച്ച് വീതി കൂട്ടിയാണല്ലോ റോഡിന്.
കാരണം ആ അതെ അതെ. പിന്നെ അവിടെ ആണെ കുളിക്കാനും എല്ലാത്തിനും സൗകര്യമുള്ള സ്ഥലമല്ലേ അല്ലെ?
അപ്പൊ അതന്നെ എല്ലാരും വണ്ടിക്ക് അവർക്ക് ഒന്ന് സ്വസ്ഥതായിട്ട് ഉറങ്ങാൻ പറ്റിയ സ്ഥലമാണോ വണ്ടി പാർക്ക്, റോഡിനോടൊന്ന് സൈഡാക്കി നിർത്താൻ പറ്റിയാണോ.
ആ ഇപ്പൊ ലോറി പോണ ആൾക്കാരൊക്കെ ഓൽക്കൊരു സുഖമായിട്ട് ഇരുന്ന് ചായ കുടിക്കാനും കുറെ ലോങ് ഓടുകയാണല്ലോ.
ആ, അതെ അതെ. ഉം.
പിന്നെ കാരണം അത് കഴിഞ്ഞാ പിന്നെ കൊറേ ലോങ് വന്നിട്ടാ പിന്നെ അടുത്തത് നടക്കും.
അതെ അതെ ആ കാര്യമായിട്ടുള്ള ഇപ്പോ മംഗലാപുരം ടച്ച് ചെയ്ത് പോണ റൂട്ട് പറഞ്ഞാൽ ഗോവ, ബോംബെ, പിന്നെ ബെല്ലാരി, ബെൽഗാം, പൂന, ഡൽഹി, പഞ്ചാബ്, ഹരിയാന, അധികം വണ്ടികളൊക്കെ അതിലെ പാസ് ചെയ്യുന്നു.
ആ.
ഞാനൊക്കെ പണിയെടുത്ത സമയത്ത് ഇപ്പൊ ഇതിലെ പോകുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു മെയിൻ റൂട്ടാണ് ബോംബെ റൂട്ട് ഒക്കെ. അവിടുന്ന് കാർവാറൊക്കെ ടച്ച് ചെയ്ത് ഗോവ ഒക്കെ പോണ റൂട്ടാണ്. അനേകം വണ്ടികൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതും കേരളത്തിൽ നിന്ന് പോകുന്നതും ഒക്കെ വണ്ടികൾ അതിലെ പാസ് ചെയ്യുന്നതാണ്. അത് റഷ് റൂട്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പത്തെ അതിന്റെ വിപുലീകരിച്ചതിന് ശേഷം
അപ്പൊ അർജുന് ആ റൂട്ടിന് പോണെ കുറിച്ച് എന്തെങ്കിലും നിങ്ങളോട് സംസാരിച്ചിരുന്നോ? അതൊന്നുമില്ലല്ലോ.
ഇല്ല, ഞാൻ ഇങ്ങനെ കമ്പനിയിൽ വന്നപ്പോ ഞാൻ ചോദിച്ചു ഇങ്ങനെ പിന്നെ എവിടുന്ന് വരുന്നത് എന്ന് ചോദിച്ചു.
ഉം.
സ്വാഭാവികമായിട്ട് പിന്നെ വണ്ടിക്കാര് കണ്ട നമ്മൾ പരിചയപ്പെട്ട എവിടുന്നാ വരുന്നത്, എന്തായാലും ലോഡ് സ്വാഭാവികമായിട്ട് ചോദിക്കും. അന്ന് ഞാൻ ചോദിച്ചിരുന്നു, അവനോട് ചോദിച്ചു ഇങ്ങനെ എവിടുന്നാ വരുന്നത്.
അതെ.
അപ്പൊ എന്നോട് പറഞ്ഞ് ഞാനിങ്ങനെ മരം ഇറക്കിയിട്ട് വരികയാണ്, ഇവിടെ അടുത്ത് മരം ഇറക്കിയതാണ്, ഇത് മരവണ്ടിയാണ് കോഴിക്കോട്ടുകാരെ, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞ് അർജുന് പറഞ്ഞു.
അർജുന് പറഞ്ഞു. ആ വണ്ടി തന്നെ തന്നെയല്ലേ ആ സംഭവം?
ആ അതേ വണ്ടി, അതാ ഞാൻ വണ്ടിന്റെ അടുത്ത് ഇയാളെ ഫോട്ടോ കൂടി കണ്ടപ്പോഴാണ് ഞാൻ അതുവരെ മെയിൻ വെച്ചില്ലേ, നമ്മൾ വാർത്തകളിൽ ഇങ്ങനെ കേൾക്കല്ലേ, ഇത് വാർത്ത ഇങ്ങനെ ഫുള്ള് പിന്നെ എല്ലാ ഇതിലും വരാൻ തുടങ്ങിയപ്പോ ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോ പിന്നെ ഈ വണ്ടിന്റെ ഫോട്ടോന്റെ അടുത്ത് ഈ അർജുനോട് നിൽക്കുന്ന സമയത്ത് ഞാൻ നല്ലോണം നോക്കിയപ്പോ ഇത് ഇയാൾ തന്നെയാണ്.
ആ അതെ അതെ അതെ, നിങ്ങൾ പറഞ്ഞല്ലോ. ആ ശരിയാ. ആ, അതെ അതെ അതെ
എന്റെ മനസ്സെന്തോ പോയി. നമ്മൾ കണ്ടാൽ കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ആ, അതെ അതെ. നമ്മൾ അങ്ങനത്തെ നമ്മളാ പിന്നെ എന്താ അങ്ങനെ ദൂരത്തുനിന്ന് ഒരാൾ അങ്ങനെ സഹായിക്കുകയും ചെയ്തു വേണല്ലോ.
ആ അതെ, അവിടുന്ന് വന്ന് വീട്ടിൽ പോയി പിന്നത്തെ ട്രിപ്പിലാ ഇത് സംഭവിക്കുന്നത്.
ഇത് സംഭവിക്കാൻ
ബൽഗാമെന്നാണ് തോന്നുന്നു ലോഡ് കയറ്റിയത്.
ആ പിന്നെ നിങ്ങളെ കണ്ട ആ സമയത്ത് തന്നെ പോയതാണോ?
അത് അവിടുന്ന് കയറ്റി കോഴിക്കോട് വന്ന് അൺലോഡ് ചെയ്തിട്ടുണ്ടാവും.
അതല്ലല്ലോ. വന്ന് പിന്നെ അൺലോഡ്, അതെ, പിന്നെ അടുത്ത ലോഡായി.
അൺലോഡ് ചെയ്തിട്ട് നെക്സ്റ്റ് ചിലപ്പോ കാലി പോയതായിരിക്കാൻ സാധ്യത ഉണ്ട്. കാരണം മരം എടുക്കാൻ പോയതാന്ന് തോന്നുന്നു, മരം എടുത്ത് വരികയാണ്.
മരം ഉണ്ട് എന്നാണല്ലോ പറഞ്ഞത് വണ്ടിയില്.
ആ വണ്ടിയിൽ മരണം അവിടുന്ന് എടുത്ത് വരുമായിരിക്കും. അപ്പൊ ഇവിടുന്ന് കാലി പോയതായിരിക്കും ചിലപ്പോ.
ആ അടുത്ത ആ ചോദിച്ചാ ആ ആ, അതെ.
ഒന്നും പറയാൻ പറ്റില്ല, അതിന്റെ വ്യക്തത മുതലാളിമാർക്കൊക്കെ അറിയാലോ.
ഏതായാലും വല്ലാത്തൊരു സംഭവമായി പോയി.
അതേപോലെ വല്ല ഒരു വിഷമം, മനസ്സിൽ പോകാത്ത ഒരു വിഷമം.
ആ അതെ, ഭയങ്കര ഇത്.
അപ്പം
നമ്മളൊക്കെ ഒരു വീട്ടിലുള്ള ഒരാളെ പോലെ ആയി പോയി അർജുൻ.
അപ്പൊ ഞമ്മക്കിപ്പോ എന്താ ചെയ്യാ, നമ്മക്ക് വിഷമം, ഞമ്മക്ക് ഇത്ര വിഷമം ഉണ്ടെങ്കിൽ അവരെ വീട്ടുകാർക്ക് എത്ര വിഷമം ഉണ്ടാവും.
ഉം. അതെ,
അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്തെങ്കിലുമൊക്കെ ഒരു ഇപ്പൊ ഇത്ര ദിവസമായില്ലേ, പിന്നെ എന്താ ക്ഷമ കൊടുക്കാൻ വേണ്ടിയിട്ട്, കുടുംബത്തിന് ക്ഷമ കൊടുക്കാൻ വേണ്ടി നമ്മൾ പോയി പ്രാർത്ഥിക്കുക.
അത്ര അതൊക്കെ അപ്പൊ നമുക്ക് കഴിയും. അതെ അതെ. അപ്പൊ അത് അതാ പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ ദൈവം കണ്ടിട്ടുണ്ടാവും.
ആ അതെ അതെ. ആയിക്കോട്ടെ, എന്നാലേ നമ്മള് പിന്നെ അർജുന്റെ ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ അതിനെ കുറിച്ച് അറിയാൻ നമുക്കൊരു താല്പര്യം, അർജുനായിട്ട് എങ്ങനെയാ നിങ്ങള് ബന്ധം എന്നറിയാൻ.
ആ ആ ആ ആ ആ ആ.
ആയിക്കോട്ടെ എന്നാലേ.
ബന്ധം പറഞ്ഞാൽ തുടർച്ചയുള്ള ബന്ധമല്ല, പെട്ടെന്ന് ഇങ്ങനെ കണ്ട ഒരാളെ ഒപ്പരം കണ്ടുമുട്ടിയപ്പോ ഒന്ന് ബന്ധം അധികമായി.
ആ അതെ അതെ അതെ
പിന്നെ ഇതുകൂടി കേട്ടപ്പോ പിന്നെ എന്താ മനസ്സിന് ഭയങ്കര വിഷമം.
അതെ ആയിക്കോട്ടെ, കാണാം.
ഓക്കെ എന്നാല്.